Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം 400 രൂപ വില വരുന്ന കിറ്റ് 25% വിലക്കുറവിൽ 300 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടാതെ ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നതിലൂടെ ഫ്രീ കിറ്റും നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. 300 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇത് കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ വരുന്നത് കുറച്ച് ദിവസങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാങ്ങിച്ചോളുക. ആദ്യം ഈ ഒരു ബീഡ്സാണ് വരുന്നത്. റെയിൻബോ ഷെയ്ഡ് വരുന്ന ഹാർട്ട് ബീഡ്സാണ്. അതിൽ 4 കളറാണ് ഈ ഒരു ബീഡ്സിൽ വരുന്നത്. അതിലോരോ പാക്കറ്റിലും ഒരു പാക്കറ്റിൽ 53 ബീഡ്സോളം വരുന്നുണ്ട്. അങ്ങനെ 4 കളറാണ് ഈ ഒരു ബീഡ്സ് വരുന്നത്. യെല്ലോ കളർ വരുന്നുണ്ട്, ബ്ലൂ കളർ, ഓറഞ്ച് കളർ, പിന്നെ ഗ്രീൻ കളർ. അങ്ങനെ 4 കളറ് ബീഡ്സാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മാത്രമേ ഇതിലെന്തൊക്കെയുണ്ടെന്നും എത്ര ബീഡ്സുകളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ഈ ഒരു 300 രൂപയുടെ കിറ്റ് 15 ടൈപ്പ് ബീഡ്സാണ് വെച്ചിരിക്കുന്നത്. വെറും 300 രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ ഇതിൻ്റെ കൂടെ ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നതിലൂടെ ഫ്രീ കിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. അപ്പോൾ ഈ അടുത്തായിട്ട് വരുന്നത് ഇത് ഗ്ലാസ് ബീഡ്സ് തന്നെയാണ്. നമുക്ക് ഈ ഒരു പാക്കറ്റിൽ ഏകദേശം 32 ഓളം ബീഡ്സുകൾ വരുന്നുണ്ട് ഓരോ പാക്കറ്റിൽ. അങ്ങനെ 8 കളറാണ് ഈ ഒരു ബീഡ്സ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കുക, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. കുറച്ച് സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഈ ഓഫർ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീഡ്സിൻ്റെ കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാങ്ങിച്ചോളുക. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറ് ഈ ഗ്ലാസ് ബീഡ്സ് തന്നെ ഗ്രീൻ കളറ് 32ഓളം ബീഡ്സുകൾ വരുന്നുണ്ട്. ഏകദേശം 10 ഗ്രാം അടുത്ത് 10 ഗ്രാമോളം വരുന്നുണ്ട് ഓരോ ബീഡ്സും. അതിൽ ഓരോ കവറിലും 32, 33, 53 അങ്ങനെ ഓരോ ബീഡ്സിൽ ഓരോ കവറിലും ബീഡ്സുകൾ വരുന്നത് അത്ര എണ്ണങ്ങളാണ്. എല്ലാവരും ചോദിക്കും 10 ഗ്രാം ബീഡ്സ് എത്ര എണ്ണം വരും എന്നൊക്കെ ഒത്തിരി പേർക്ക് സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു പാക്കറ്റിൽ ഇത്ര ബീഡ്സ് എന്ന് എടുത്ത് പറയാൻ കാരണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക എന്ന് പറയുന്നത് കാരണം ഒരുപാട് കിറ്റുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഏത് കിറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് അറിയാൻ വേണ്ടിയാണ് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വെറും 300 രൂപ മാത്രമാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്.
ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ട് ഉള്ള എമൗണ്ട് എന്ന് പറയുന്നത് 350 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഒരു കിറ്റിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് ഐറ്റംസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ എടുക്കുന്ന ആ ഒരു ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലൂവും കൂടെ ചേർത്ത് എടുക്കാം. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജോ ഒന്നും വേണ്ടി വരത്തില്ല. പിന്നെ ഈ ഒരു കിറ്റ് 15 ടൈപ്പ് ബീഡ്സാണ് ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു 15 ടൈപ്പ് ബീഡ്സ് വാങ്ങിക്കുന്നതിലൂടെ ഫ്രീ കിറ്റും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബീഡ്സാണ് 300 രൂപയുടെ ബീഡ്സ്. ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നതിലൂടെ ഫ്രീ കിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബീഡ്സാണ്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഏത് ടൈപ്പുള്ള ബീഡ്സാണ് ഈ ഒരു കിറ്റിലുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കുന്നതിലൂടെ ഫ്രീ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. ഫ്രീ കിറ്റ് കിട്ടുന്നതാണ്. ഇതിനകത്ത് ലെറ്റർ ബീഡ്സ് ഉണ്ട്. ലെറ്റർ ബീഡ്സ് 10 ഗ്രാമാണ് വരുന്നത്. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ആ ഒരു കിറ്റ് വാങ്ങിക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഐറ്റംസാണ്. പിന്നെ അടുത്തായിട്ട് വരുന്ന ക്യാൻഡി ബീഡ്സാണ്. ഗ്ലാസ് ബീഡ്സിൻ്റെ ക്യാൻഡി ബീഡ്സാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്ന ബട്ടർഫ്ലൈ ബീഡ്സാണ്. മൾട്ടി കളറാണ്. 10 ഗ്രാം വരുന്നുണ്ട്. പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് 5 എണ്ണം വരുന്നുണ്ട്. പിന്നെ വരുന്നത് വയർ ബോയാണ്. വയർ ബോയും 5 എണ്ണം വരുന്നുണ്ട്. 5 വയർ ബോയാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കിറ്റ്. ഇത്ര ഐറ്റംസാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും 350 രൂപയാണ്, ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്തിട്ട്. അപ്പോൾ ഈ ഒരു കിറ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.